നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ ഞായറാഴ്ച വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ പോവുകയാണ്, മൂന്നാമത്തെ തവണ തുടർച്ചയായിട്ട്. അങ്ങനെയാണെങ്കിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് ആരാണെന്നത് സംബന്ധിച്ച് വലിയ അഭ്യൂഹങ്ങൾ കേൾക്കുന്നുണ്ട്. ഏറ്റവും തന്ത്രപ്രധാനമായ വകുപ്പാണ് ഇത്. ഘടകകക്ഷികൾ ചോദിക്കുമെന്ന് വരെയാണ് അഭ്യൂഹങ്ങൾ. എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അല്ല, ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തത്, മോദിയുടെ ആദ്യത്തെ സർക്കാർ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് ആയിരുന്നു. ആഭ്യന്തര വകുപ്പ് മന്ത്രി മനോഹർ പരീക്കറായിരുന്നു. Amitshah B J P അധ്യക്ഷനായിരുന്നു. രണ്ടാം മോദി സർക്കാർ ആഭ്യന്തരമന്ത്രി അമിത്ഷായായി. മുൻ സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രിയായി. അപ്പോൾ ഒരു സർക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ആഭ്യന്തരമാണ് എന്ന് തർക്ക തർക്കമൊന്നുമില്ല. പക്ഷേ ആഭ്യന്തരം മാത്രമല്ല, ആഭ്യന്തരം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നാല് വകുപ്പുകൾ കൂടിയുണ്ട്. ആഭ്യന്തരം, പ്രതിരോധം, ധനകാര്യം, രാജ്യരക്ഷ, അല്ല സോറി വിദേശകാര്യം.
വിദേശകാര്യം,
ഇങ്ങനെ ആഭ്യന്തരം, പ്രതിരോധം, ധനകാര്യം, വിദേശകാര്യം, ഇതാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരാണ് ഏറ്റവും ശക്തരായ മന്ത്രിമാർ, പ്ലസ് പ്രധാനമന്ത്രി. ഈ അഞ്ച് പേർ വേണമെങ്കിൽ ഒരു മിനി ക്യാബിനറ്റ് എന്ന് പോലും പറയാം. അതിനൊരു പേരുണ്ട്, ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി, സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭ ഉപസമിതി എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. ഈ ഇതിനകത്ത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ പാർലമെൻറ്റിലെ ഭരണകക്ഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയുടെ അംഗങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഒരു തവണ മാത്രം വ്യത്യാസം വന്നിട്ടുണ്ട്. വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് ജോർജ് ഫെർണാണ്ടസ് പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം മാത്രമാണ് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി ഈ സി സി എസ് വന്നിട്ടുള്ളത്, ബി ജെ പി അല്ലാതെ വന്നിട്ട്.
അതായത് ബി ജെ പി അല്ലാതെ ഒരാൾ.
പക്ഷേ ജോർജ് ഫെർണാണ്ടസ് ആയതുകൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജും അറിയാമല്ലോ, രാജ്യത്തെ മുഴുവൻ നിശ്ചലമാക്കിയ റെയിൽവേ പണിമുടക്ക് നടത്തിയ ആളാണ്, സംഘടിപ്പിച്ച ആളാണ് ജോർജ് ഫെർണാണ്ടസ്.
അതെ,
അദ്ദേഹം ഒരു നാഷണൽ ഫിഗറായിരുന്നു, ഒരു ദേശീയ രാഷ്ട്രീയ നേതാവായിരുന്നു. അപ്പോൾ ആഭ്യന്തരത്തിൻ്റെ കാര്യം നോക്കൂ, ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പരിധിയിൽ, ജൂറിസ്ഡിക്ഷനിൽ ഇന്ത്യയുടെ ഇങ്ങ് തെക്കേ അറ്റം മുതൽ, തെക്കേ അറ്റമൊന്നുമല്ല, ആൻഡമാൻ നിക്കോബാർ മുതൽ അങ്ങ് കാശ്മീരം വരെയുണ്ട്. രാജ്യം മുഴുവനുള്ള ബാധിക്കുന്ന ഒരു വകുപ്പാണ് ആഭ്യന്തരം. പ്രതിരോധവും അങ്ങനെ തന്നെ, വിദേശകാര്യവും അങ്ങനെ തന്നെ, ധനകാര്യവും അങ്ങനെ തന്നെ.
അപ്പം ദേശീയ പാർട്ടികൾ വേണം ഇതിന്.
ദേശീയ പാർട്ടികൾക്ക് ഇപ്പോൾ കോൺഗ്രസ് സർക്കാർ, യു പി എ സർക്കാരിൻ്റെ കാലത്ത് ചിദംബരം ആയിട്ടുണ്ട്. അദ്ദേഹം Tamil Maanila Congress T M C, അതും ഒരു ടി എം സി ആയിരുന്നു, തൃണമൂൽ പോലെ ടി എം സി, പിന്നീട് അത് കോൺഗ്രസിൽ ലയിച്ചു.
ആ, തൃണമൂലം അല്ലേ?
അപ്പോൾ ദേശീയ കക്ഷികൾ മാത്രമേ വളരെ തന്ത്രപ്രധാനമായ ഈ നാല് വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നോക്കൂ, ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടി ആന്ധ്രയിൽ മാത്രമുള്ളൊരു പാർട്ടിക്ക് ഇന്ത്യയുടെ ആഭ്യന്തരത്തിൻ്റെ ഒരു ക്ലൈം പോലും അവർ ഒരിക്കലും ആഗ്രഹിക്കില്ല.
സിമ്പിളായിട്ട് പറഞ്ഞാൽ പ്രാദേശിക പാർട്ടി അല്ലേ?
പ്രാദേശിക പാർട്ടിയാണ്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട, മാത്രമല്ല രാജ്യത്ത് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം സുരക്ഷാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മന്ത്രിസഭാ ഉപസമിതിയിൽ സി സി എസിൽ മറ്റാരും വന്നിട്ടില്ല. അതൊരു കീഴ്വഴക്കമാണ്. ഇതറിയാതെയാണ് അമിത്ഷാ ആവത്തില്ല, അമിത്ഷായെ മാറ്റും, അമിത്ഷായെ മാറ്റുമില്ലെന്ന് എനിക്കറിയില്ല, അത് bjp തീരുമാനിക്കണ്ട. പക്ഷേ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ പ്രതിരോധ വകുപ്പ്, ധനകാര്യ വകുപ്പൊക്കെ ജനതാദൾ യുണൈറ്റഡ് അല്ലെങ്കിൽ തെലുങ്ക് ദേശം ചോദിക്കുമെന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ചുള്ള ധാരണയില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും പറയുന്ന കള്ളമാണ്.
ടി ഡി പി ചോദിക്കുന്നതൊക്കെ
ഇതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം.
ഈ അറിഞ്ഞിട്ടും പറയുന്ന കള്ളമെന്ന് പറയുന്നത് മനസ്സിലായില്ല.
അല്ല, അറിഞ്ഞിട്ടും പറയുന്ന അറിഞ്ഞിട്ടും കള്ളം പറയുകയും പറയാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ വലിയ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്.
പ്രചരിപ്പിക്കുക,
ഇപ്പോൾ ഇന്നലെ ഡൽഹിയിൽ, മിനിഞ്ഞാന്ന് മുതൽ ലക്നൗവിൽ, ബാംഗ്ലൂരിൽ രാഹുൽ ഗാന്ധി ഒപ്പിട്ട് കൊടുത്ത ബോണ്ടുമായി ഇവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട തട്ടമിട്ട പർദ്ദയിട്ട സ്ത്രീകൾ കോൺഗ്രസ് ഓഫീസിൽ കുത്തിയിരിക്കുക. ആപ്പിൻ്റെ നേതാക്കൾ സഞ്ജയ് സിംഗിനെ അടക്കമുള്ളവരെ തടഞ്ഞു വെച്ചു. എന്തിനാണെന്നറിയോ? അവർ പറഞ്ഞിരിക്കുന്ന അവരുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചാൽ പിറ്റേ ദിവസം മുതൽ ഒരു ലക്ഷം രൂപ അവർക്ക് കൊടുക്കുന്നു. കോൺഗ്രസ് പ്രചരിപ്പിച്ചതാണ്.
അത് മേടിക്കാൻ വന്നതാ.
അത് മേടിക്കാൻ വന്നിരിക്കുക. അത് നാഷണൽ ചാനലുകളിൽ മുഴുവൻ വാർത്തയുണ്ട്. ഏത് ചാനൽ വെച്ചാലും വാർത്തയുണ്ട്. ഗൂഗിളിൽ അടിച്ച് നോക്കൂ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളും അതിൻ്റെ വാർത്തകൾ വിഷ്വൽസ് സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഇതുവരെ അറിഞ്ഞിട്ടില്ല കേരളത്തിലെ മാധ്യമങ്ങൾ.
അറിഞ്ഞിട്ടില്ല, മലയാള മാധ്യമങ്ങൾ അറിഞ്ഞില്ല.
അപ്പോൾ അറിഞ്ഞിട്ടും പറയാതിരിക്കും, അറിയാവുന്നതും പറയാതിരിക്കും.
ആ,
അപ്പോൾ അറിയാവുന്നത് പറയാതിരിക്കാം, കള്ളം പറയാം എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ. എനിക്ക് മനസ്സിലാവുന്നില്ല. കോൺഗ്രസ് പാർട്ടി ഇങ്ങനൊരു വാഗ്ദാനം കൊടുത്തു, അവരുടെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ നിങ്ങൾക്ക് ഞങ്ങൾ ജയിച്ചാൽ, ഞങ്ങൾ സർക്കാരുണ്ടാക്കിയാലെന്നല്ല, എം പി സ്ഥാനത്തേക്ക് ഞാൻ ജയിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ ഉറപ്പ് ഒരു ലക്ഷം രൂപ കിട്ടുമെന്ന് ഒരു ബോണ്ട് എഴുതി കൊടുത്തു.
ജയിച്ചാൽ
അത് കിട്ടി. അതുമായി വന്ന് സ്ത്രീകൾ കോൺഗ്രസിൻ്റെ ഓഫീസുകളിൽ കുത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത എന്തുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ ബുദ്ധിമുട്ട്? സിമ്പിളാണ്. കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒന്നും ചെയ്യാൻ ഇവർ തയ്യാറല്ല. അതേസമയം നേരെ തിരിച്ച് bjp ആയിരുന്നെങ്കിൽ വലിയ കോലാഹലം ഉണ്ടാവരുത്.
വലിയ ഞെട്ടിപ്പിക്കുന്ന വാർത്തയല്ലേ.
നമ്മൾ മുമ്പ് ടി ജി ആയിട്ടുള്ള ഒരു ടോക്കിൽ നമ്മൾ ഈ വിഷയം പറഞ്ഞാണ്, അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, അത് നിങ്ങൾക്ക് തൊട്ട് പിന്നാലെ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മന്ത്രിസഭാ രൂപീകരണം തീർച്ചയായും അതത് പാർട്ടികളുടെ ആഭ്യന്തര കാര്യമാണ്, മുന്നണിയുടെ ആഭ്യന്തര കാര്യമാണ്.
അതെ,
അപ്പോൾ ഓരോ കക്ഷിക്കും എത്ര മന്ത്രിസ്ഥാനം കൊടുക്കണമെന്ന് കൂടിയാലോചിച്ച് തീരുമാനിക്കും. തീരുമാനിച്ചു കഴിഞ്ഞ് ഏതെല്ലാം വകുപ്പുകൾ കൊടുക്കുമെന്ന് പ്രധാനപ്പെട്ട കക്ഷിയായ B J P N D എക്ക് മറ്റേ ജെ ഡി യുവിന് എന്ത് കൊടുക്കും, അതല്ലെങ്കിൽ ശിവസേന ഷിൻഡേക്ക് എന്ത് കൊടുക്കും, ഇതൊക്കെ അവർ ഇന്ന ഇന്ന വകുപ്പുകളെന്ന് പറയും, എത്ര സീറ്റുകളെന്നും പറയും. അതനുസരിച്ച് അതത് പാർട്ടികളാണ് അവരുടെ മന്ത്രിമാരെ തീരുമാനിക്കുക. ഒരു പക്ഷേ വിത്ത് കൺസൾട്ടേഷൻ ആയിരിക്കാം.
ആ
കാരണം പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ ആർക്കും താല്പര്യമില്ലാത്ത ഒരാളെ അല്ലെങ്കിൽ ടൈൻറ്റഡ് ആയിട്ടുള്ള ഒരാളെ കൊണ്ടുവരാനൊന്നും മോദി സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇതാണ് പൊതുവിലുള്ള അവസ്ഥ. ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി എന്ന് പറയുന്നതിനകത്ത് ഈ പറഞ്ഞതുപോലെ ദേശീയ രാഷ്ട്രീയ കക്ഷിയുടെ ആളുകൾ മാത്രമേ വരുള്ളൂ. ഏതൊക്കെ? ആഭ്യന്തരം, ധനകാര്യം, വിദേശകാര്യം, പ്രതിരോധം, പ്ലസ് പ്രധാനമന്ത്രി.
പ്രതിരോധം,
പ്രധാനമന്ത്രി വേറെ ആരും വരാൻ പോകുന്നില്ലല്ലോ, മോദിയാണ് തീരുമാനിക്കപ്പെട്ടത്.
അതെ അതെ,
ബാക്കി നാല് പേർ എത്രയുണ്ട്, എത്ര ആരൊക്കെയാണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിലല്ല നാളെ തീരുമാനിക്കപ്പെടും തീരുമാനിക്കപ്പെടും.
ആരൊക്കെയായിരിക്കും എന്നുള്ളതാണ്. നാളെ ഈ സമയമാകുമ്പോഴത്തേക്ക് ഏകദേശം തീരുമാനം.
ഇപ്പോൾ ഇതിനകത്തൊരു സ്പെക്കുലേഷൻ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്, നദ്ദ B J P അധ്യക്ഷനായ നദ്ദ കേന്ദ്ര ക്യാബിനറ്റിലേക്ക് വരും എന്ന് കരുതപ്പെടുന്നു. അപ്പോൾ അതൊരു സ്പെക്കുലേഷൻ്റെ ഒരു റൂം അവിടെ ഉണ്ടാവുന്ന, ഊഹാപോഹങ്ങളുടെ ഒരു ഇടം ഉണ്ടാവാനുള്ള കാരണം ഈ വാർത്തയാണ്. അത് ദേശീയ അധ്യക്ഷ വിട്ട് നദ്ദ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് വരുന്നു.
അതായത് ദേശീയ പദവി, ദേശീയ അധ്യക്ഷൻ്റെ പദവി ഒഴിയുമല്ലേ ഈ പാർലമെൻ്ററി രാഷ്ട്രീയത്തിലേക്ക് വരുന്നു.
അങ്ങനെ ആകുമ്പോൾ ആരായിരിക്കും ബി ജെ പിയുടെ അടുത്ത അധ്യക്ഷൻ?
ആ, അതൊരു പ്രധാനപ്പെട്ട ആളാണ്.
അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കിയിട്ട് അങ്ങനെ ഒരു തലയെടുപ്പുള്ള ഒരു ഒരു ഈ ആളെ കാണുന്നില്ല. നിതിൻ ഗഡ്കരി ആയിരുന്നു, രാജ്നാഥ് സിംഗ് ആയിരുന്നു, അമിത്ഷാ ആയിരുന്നു. ആയിരുന്നവരുടെ പേരുകൾ ആകാൻ വേണമെങ്കിൽ പൃഥ്വിരാജ് ചൗഹാൻ വന്നിട്ടുണ്ട്.
അതെ അതെ. ആ, ചൗഹാൻ്റെ പേരെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നതിന്.
ചൗഹാൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ ചൗഹാനാകുമോ അറിയില്ല.
ആ, ഹരിയാനയിൽ നിന്നുള്ള
ആ ഹരി ചൗഹാനായിരിക്കും ഒരുപക്ഷെ. മറ്റൊരാളെ പുതുതായി ഒരാളെ പരിഗണിച്ചാൽ ചൗഹാനാണ്. പിന്നീട് പറയപ്പെടുന്ന ഒരു പേര് ഈ ദില്ലി ഉപശാ ഉപശാലകളിൽ വർത്തമാനം ഈ ഒരു റൂമർ പ്രചരിക്കുന്ന ഒരു പക്ഷേ അമിത്ഷാ മന്ത്രിസ്ഥാനത്തേക്ക് പോവില്ല. അമിത്ഷാ ഇപ്പോൾ പാർട്ടിക്കൊരു ക്രൈസിസ് ഉള്ള ഈ ഘട്ടത്തിൽ ഒരു പക്ഷേ അമിത്ഷാ ബി ജെ പിയുടെ അധ്യക്ഷനായി മാറിയേക്കാം. ബി ജെ പിയെ വലിയ മിന്നുന്ന വിജയങ്ങളിലേക്ക് ബി ജെ പിയെ കൈപ്പിടിച്ചു കൊണ്ടുവന്നത് അമിത്ഷായുടെ കാലത്താണ്.
ഭയങ്കര തന്ത്രശാലിയാണ് അല്ലേ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലൊക്കെ.
തന്ത്രശാലിയാണ്. അപ്പോൾ ഇപ്പോൾ പാർട്ടിക്കുണ്ടായ ഒരു സെറ്റ് ബാക്കിനെ മറികടക്കാൻ വേണ്ടി അമിത്ഷാ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നേക്കാം എന്നൊരു ഊഹാപോഹം പ്രചരിക്കുന്നുണ്ട്.
തിരിച്ചു
നദ്ദ ക്യാബിനറ്റിലേക്കും വരുന്നു.
ആ
അതൊരു പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരിക്കാം, ഒരു പക്ഷേ തന്ത്രപരമായ ഒരു തീരുമാനമായിരിക്കാം. അതിനകത്ത് മറ്റൊന്നുകൂടിയുണ്ട്. അഞ്ച് വർഷം കൊണ്ട് ബി ജെ പിയെ വീണ്ടും വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ അമിത്ഷായുടെ നേതൃത്വത്തിന് കഴിഞ്ഞാൽ ഒരു പക്ഷേ മോദിക്ക് ശേഷം അമിത്ഷാ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കും വന്നേക്കാം.
പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരും.
ഇതൊരു രാഷ്ട്രീയ സാഹചര്യമാണ്. അമിത്ഷാ ബി ജെ പി അധ്യക്ഷനായിട്ട് പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ അതിനുശേഷം മോദിയുടെ മൂന്നാം മോഡി സർക്കാരിൻ്റെ കാലാവധിക്ക് ശേഷം ബി ജെ പിയെ വീണ്ടും വൻ വിജയത്തിലേക്ക് നയിച്ച പ്രസിഡന്റ് ഓട്ടോമാറ്റിക്കലി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാവുന്ന അങ്ങനെ ചിത്രം വരാം. ഇതൊരു വിദൂര സാധ്യത മാത്രമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു, ഞാനത് കരുതുന്നില്ല. നദ്ദ അധ്യക്ഷനായി തുടരുകയും അമിത്ഷായുടെ ഒരു മോണിറ്ററിങ്ങിൽ ഒരു ഒരു ഇടപെടലിൽ ബി ജെ പി ഇങ്ങനെ മുന്നോട്ട് പോവുകയും ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് അമിത്ഷാ തുടരുകയും ചെയ്യും. അപ്പോൾ അമിത്ഷാ വരരുത്. ഇപ്പോൾ എല്ലാ പലരും ഈ
എല്ലാവരും അമിത്ഷായെ ടാർഗറ്റ് ചെയ്യുന്നത് അല്ലേ? വരരുത് അല്ലേ, ആ പുള്ളി വരില്ല.
കാരണം എന്താ പറയുക, അമിത്ഷായെ പേടിയാണ്. സിമ്പിൾ. അമിത്ഷായെ ഭയമായതുകൊണ്ടാണ് മോദി വരരുത്, മോദി വരരുത്, മോദി വന്നു എന്നാൽ പിന്നെ അമിത്ഷായെങ്കിലും വന്ന് വരാതിരുന്നാൽ, ഇതാണ് അമിത്ഷാ എങ്കിലും വരാതിരുന്നാൽ ഇങ്ങനെയാണ്. അമിത്ഷാ വന്നാൽ എന്താ കുഴപ്പം? അമിത്ഷാ വന്നാൽ അമിത്ഷാ ഭയങ്കര ഭയങ്കര ഹാർഡാണ്, കടുത്ത തിരു കർക്കശക്കാരനാണ്.
കർക്കശ നിലപാടുകൾ
അങ്ങനെ ഒരു ആഭ്യന്തരമന്ത്രി വന്നാൽ ഞങ്ങളുടെ പല പരിപാടികളും തടസ്സപ്പെടും.
തടസ്സപ്പെടും.
അതിൻ്റെ ഒരു ആശങ്കയാണ്. അമിത്ഷാ ആഭ്യന്തരമന്ത്രി ആയതുകൊണ്ട് ഈ നാട്ടിലെ സാധാരണ ജനത്തിന് എന്ത് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്? പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിട്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടായെന്ന് വഴിയെ പോകുന്നവരോട് ചോദിച്ചാലൊക്കെ അറിയാം. കറുത്ത ഉടുപ്പിട്ട് വഴി, ഇപ്പം ഞാൻ കറുത്ത ഉടുപ്പിട്ടാണ് നിൽക്കുന്നത്, പിണറായി പോകുന്ന വഴിയിൽ അവിടെ നിന്ന് എന്നെ പിടിച്ചകത്തിടും.
ഇന്ന് പോകാൻ പറ്റൂല.
പൊതിച്ചോറ് മേടിക്കാൻ ഒരു പഞ്ചായത്ത് മെമ്പർ പോയ കഥ കോട്ടയം വാകത്താനത്ത് നമ്മൾ കേട്ടായിരുന്നു. കറുത്ത കുടയും പിടിച്ച് കറുത്ത ഉടുപ്പ് കിട്ടി ഈ പാവപ്പെട്ടവൻ പൊതിച്ചോറ് ആശുപത്രിയിൽ വിതരണം ചെയ്യുന്ന പൊതിച്ചോറ് കളക്ട് ചെയ്യാൻ പോയതിന് അങ്ങനെ പിടിച്ചോണ്ട് പോയി. അപ്പോൾ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അമിത്ഷായെ കൊണ്ട് സാധാരണ എനിക്കും സിനുവിനും അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്കും, നമ്മുടെ നമ്മുടെ പ്രേക്ഷകരെ പോലെയല്ലേ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രേക്ഷകർ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. അതെ,
എന്നിട്ടും ചിലർക്ക് അമിത്ഷായെ പേടിയാണ്. അമിത്ഷാ ഉണ്ട്, പേടിച്ചിട്ടുണ്ട്, പോപ്പുലർ ഫ്രണ്ടുകാരൻ പേടിക്കുന്നുണ്ട്.
എന്നുവെച്ചാൽ മറ്റു ചിലർ പേടിച്ചിട്ടുണ്ട് കഴിഞ്ഞ സർക്കാർ. അതാ ആ
അങ്ങനെ രാജ്യത്തെ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന, വർഗീയ കൂട്ടക്കൊലകൾ നടത്താൻ ആഗ്രഹിക്കുന്ന, രാജ്യത്തെ ഇസ്ലാമിക രാജ്യമാക്കാൻ മാറ്റാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഭയമാണ്.
കാശ്മീരിൽ കുറേ പേര് പേടിച്ചിരുന്നല്ലോ അല്ലേ?
അതെ, അവർക്ക് അവർക്കിടെ അവരുടെ താല്പര്യമാണ് അമിത്ഷാ വരാതിരിക്കുക. അതുകൊണ്ടാണ് അമിത്ഷാ വരുമോ സിനിമോലും എന്നോട് ചോദിക്കുന്നത്, അമിത്ഷാ ആഭ്യന്തരമന്ത്രിയാകുമോ? എന്തുകൊണ്ട് എന്തുകൊണ്ട് നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രിയാകുമോ എന്ന് ചോദിക്കുന്നില്ല?
അതെ
എന്തുകൊണ്ട് രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രിയായിട്ട് തുടരുമോ എന്ന് ചോദിക്കുന്നില്ല?
അതെ, വിദേശകാര്യമന്ത്രിയും ചോദിക്കണ്ട,
അശ്വിനി അശ്വിനി വൈഷ്ണവ് റെയിൽവേ മന്ത്രിയായി തുടരുമോ എന്നും ചോദിക്കുന്നില്ല.
എല്ലാവർക്കും ഒറ്റ പേര് മതി.
ജയശങ്കർ വിദേശകാര്യമന്ത്രി ആയിരിക്കുമോ എന്നും ചോദിക്കുന്നില്ല. അമിത്ഷാ വരുമോ എന്നറിയില്ല. അപ്പോൾ അമിത്ഷാ വരരുതെന്ന് ആഗ്രഹിക്കണം ആഗ്രഹിക്കുന്നവർക്ക് ഒരു അജണ്ടയുണ്ട്.
ഉണ്ട്.
കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള കാർക്കശ്യക്കാരനായ ഒരു ആഭ്യന്തരമന്ത്രി വന്നാൽ തങ്ങളുടെ പല അജണ്ടകളും നടപ്പാവില്ല എന്ന് അവർ വിശ്വസിക്കുന്നു. അമിത്ഷാ ഇനി മാറ്റി രാജ്നാഥ് സിംഗ് വന്നാലും കാര്യങ്ങളൊട്ടും മെച്ചമൊന്നുമില്ല. രാജ്നാഥ് സിംഗിനെ കാണുമ്പോൾ എനിക്ക് ഹിന്ദി ഹിന്ദിയിലെ ചില പഴയ പഴയ വില്ലൻ നടന്മാരുടെ ഓർമ്മ വരും.
വളരെ ഓർമ്മയല്ലേ?
ഏ കാരണം അദ്ദേഹം വളരെ ഫേമായിട്ടുള്ളൊരു മനുഷ്യനാണ്.
വളരെ. അതെ അതെ അതെ.
നമുക്ക് കണ്ടാൽ റെസ്പെക്ട്, അറിയാതെ എണീറ്റ് പോകുന്നത്, ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റ് പോകുന്നൊരു മനുഷ്യനാണ്. ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് ഈ ജോൺ ബ്രിട്ടാസ് മുമ്പിൻ്റെ ഒരു ഒരു പ്രസംഗം ഇങ്ങനെ വൈറലായി ഈ റീൽസായിട്ട് വരുന്നുണ്ട്. പാർലമെൻറ്റിലേക്ക് നരേന്ദ്രമോദി നടന്നു വരുന്നു, ഒരു ചക്രവർത്തി വരുന്നത് പോലെയാണ് അദ്ദേഹത്തിൻ്റെ ചുവടുകൾ എന്ന് ഇകഴ്ത്താൻ പറഞ്ഞതാണ്. എങ്കിൽ പോലും കയറി വരുമ്പോൾ അതുപോലെ അമിത്ഷായുടെ മുന്നിലേക്ക് വിടുക വെച്ചാൽ അമിത്ഷായുടെ മുന്നിൽ പോയാൽ വിറച്ചു പോകുന്നതാണ് പറയുന്നത്.
പറഞ്ഞ പോസിറ്റീവ് സാധനം.
അമിത്ഷായുടെ മുന്നിലേക്ക് പോയാൽ ഭയ ഒരു ഭയമാണ്. അപ്പം അത് അത് അതൊരു മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റിയാണ്. അങ്ങനത്തെ മുന്നിൽപ്പെടാൻ പോലും ഭയപ്പെടുന്ന ഒരാൾ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായി അടുത്ത അഞ്ച് വർഷം കൂടെ വന്നാൽ പല കാര്യങ്ങളിലും തീരുമാനമാകും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളുടെ ആശങ്കയും ആഗ്രഹവുമാണ് ഇങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ അജണ്ട സെറ്റ് ചെയ്തവരെന്തിനാണ് ഈ മലയാളത്തിൽ ഉൾപ്പെടെ മാധ്യമങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്?
അല്ല, മലയാള മാധ്യമങ്ങൾ ഈ അജണ്ടയുടെ ഭാഗമാണ്, ഈ അജണ്ട സെറ്റ് ചെയ്യുന്നവരും കൂടിയാണ്. അതുകൊണ്ടല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, രാജ്യത്ത് ദില്ലിയിലും ബാംഗ്ലൂരും ലക്നൗവിലും ബി ജെ പി ഏറ്റവും ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ക്ഷീണം സംഭവിച്ച ഉത്തർപ്രദേശിൽ പോലും അവിടുത്തെ വോട്ടർമാരെ മുസ്ലിം സ്ത്രീകളടക്കമുള്ളവരെ കബളിപ്പിച്ചതിൻ്റെ വാർത്തയും ചിത്രങ്ങളും എന്തുകൊണ്ടാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം കിട്ടി. അപ്പോൾ നമുക്ക് ഈ മന്ത്രിമാരാരൊക്കെയെന്ന് തീരുമാനിക്കാൻ നമുക്ക് നമ്മളാരുമല്ല, നമുക്ക് അധികാരമില്ല.
അതെ അതെ അതെ
നമുക്ക് ആഗ്രഹിക്കാം ഇന്നയാൾ വന്നാൽ കൊള്ളാം, നമുക്ക് ആഗ്രഹിക്കാം സുരേഷ് ഗോപി അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് കിട്ടണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതെ അതെ
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വപ്നം പോലെ ആഗ്രഹങ്ങൾ പോലെ തൃശ്ശൂരിനെയും കേരളത്തെയും വികസിപ്പിക്കാൻ കഴിയുന്ന ഒരു നല്ല വകുപ്പ്, നഗരാസൂത്രണത്തിൻ്റെ വകുപ്പോ അതുപോലെയുള്ള ഏതെങ്കിലും വകുപ്പ് കിട്ടിയാൽ കൊള്ളാം എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതെ അതെ.
പിന്നെ ചിലരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഒരു പക്ഷേ സ്മൃതി ഇറാനി കൈകാര്യം ചെയ്തിരുന്ന ഹ്യൂമൻ റിസോഴ്സസ് കാരണം അദ്ദേഹം അതിൻ്റെ കീഴിലാണ് സാംസ്കാരിക വകുപ്പൊക്കെ വരുന്നത്.
ആ
സാംസ്കാരിക രംഗത്ത് നിന്ന് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തുന്ന ആളാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് കിട്ടിയേക്കാമെന്ന് പറയുന്നുണ്ട്. ഏതായാലും സുരേഷ് ഗോപിക്ക് ഏത് വകുപ്പ് കിട്ടിയാലും നമുക്ക് സന്തോഷമാണ്. കാരണം ആ വകുപ്പ് കൊണ്ട് അദ്ദേഹം കേരളത്തിന് ഗുണപരമായ കുറേ കാര്യങ്ങൾ ചെയ്യും.
അതെ,
രാജ്യസഭയിലെ എം പി ആയിരുന്ന കാലത്ത് സുരേഷ് ഗോപി ഓർക്ക് നമ്മൾ ഓർക്കുന്നില്ലേ, കേരളത്തിൽ നമുക്കാകെ ഇരുപത്തൊമ്പത് പേരുണ്ട്, പാർലമെൻറ്റും ലോക്സഭയും രാജ്യസഭയും കൂടി.
പിന്നെ രാജ്യസഭയും കൂടെ.
ഇരുപത്തൊമ്പത് എം പിമാരുണ്ടായിട്ടും കേരളത്തിൽ എം പി എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയായിരുന്നു.
അതെ, എന്താവശ്യത്തിനും ജനങ്ങൾക്ക് സമീപിക്കാൻ പറ്റുന്നത്
ഒരു എം പി ജനങ്ങൾക്ക് സമീപിക്കാവുന്ന കേരളത്തിന് ഒരൊറ്റ എം പിയേ ഉള്ളൂ ഉള്ളൂ എന്ന തരത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് പ്രവർത്തിച്ച പാരമ്പര്യമുണ്ട്, പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ട്. എം പി പദവി എന്ന് പറയുന്നത് പറയുന്നത് സുരേഷ് ഗോപിക്ക് ഒരു വരുമാന മാർഗമല്ല. മന്ത്രി പദവിയും അദ്ദേഹത്തിൻ്റെ ഒരു വരുമാന മാർഗമായിരിക്കില്ല. അദ്ദേഹത്തിൻ്റെ തൊഴിൽ അദ്ദേഹത്തിൻ്റെ സിനിമയാണ്. ആ സിനിമയിൽ നിന്ന് കിട്ടുന്ന പണം പോലും എടുത്ത് നാട്ടുകാർക്ക് കൊടുക്കുന്ന ശീലമാണ് ഈ മനുഷ്യനുള്ളത്.
സാധാരണക്കാർക്ക് വേണ്ടി
ഏതായാലും സുരേഷ് ഗോപി മന്ത്രിയാവുന്നുള്ള ഉറപ്പായി കഴിഞ്ഞു. അദ്ദേഹത്തിന് ഏത് വകുപ്പ് കിട്ടിയാലും അത് കേരളത്തിന് ഗുണകര ഗുണകരമാണ് എന്ന് പറഞ്ഞ് നമുക്ക് ഈ വർത്തമാനം അവസാനിപ്പിക്കാം. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയാകുന്നെങ്കിൽ ആവട്ടെ, അല്ലെങ്കിൽ bjp അധ്യക്ഷനാവട്ടെ, അതല്ല നമ്മുടെ കൺസേൺ.
അതെ
മൂന്നാം മോദി സർക്കാർ എന്തായാലും അതിൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര നാളെ ആരംഭിക്കുകയാണ്. ആ സർക്കാരിന് നമുക്ക് ആശംസകൾ നേരാം. ഒപ്പം ഒരിക്കൽ കൂടി സുരേഷ് ഗോപിക്ക് കൊള്ളാവുന്നൊരു വകുപ്പ് കിട്ടട്ടെ എന്ന് എല്ലാ മലയാളികളെയും പോലെ നമുക്കും ആശിക്കാം.
പ്രാർത്ഥിക്കാം, ആ പ്രാർത്ഥിക്കുകയും ചെയ്യാമല്ലോ ഇപ്പം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.